രമ്യ കാമകലാരൂപ കദംബകുസുമപ്രിയ കല്യാണി ജഗതി ഗന്ധ കരുണാരസസാഗര കലാവതി കലാലാഭ കാന്താകാദംബരിപ്രിയ വരദ വാമനയന വാരുണി മദവിഹ്വല വിശ്വാധിക വേദവേദ്യ. അങ്ങനെ തുടങ്ങുന്ന കുറച്ച് നാമങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ലളിതാ സഹസ്രനാമത്തിലെ അടുത്ത കുറച്ച് നാമങ്ങൾ നോക്കാം. നമ്മൾ മുന്നൂറ്റി ഇരുപതാമത്തെ നാമത്തിലാണ് നിർത്തിയത്. രമണലമ്പട, അതായത് രതിക്രീഡയിൽ താല്പര്യമുള്ള ദേവി എന്നുള്ള അവിടെയാണ് നമ്മൾ നിർത്തിയത്. അപ്പോൾ സ്ത്രീ രൂപത്തിൽ അവരവരുടെ ഭർത്താക്കന്മാരുമായിട്ട് രമിക്കുന്നതിൽ ലാലസയുള്ളവൾ എന്നുള്ള അർത്ഥം വരുന്ന രമണ ലമ്പട, രതിക്രീഡയിൽ തൽപര എന്നുള്ള നാമത്തിലാണ് നമ്മൾ നിർത്തിയത്. ഇനി മുന്നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ നാമം കാമ്യ, കാമിക്കത്തക്കവൾ, അതായത് ജ്ഞാനം കൊണ്ടോ യോഗ സാധനകൾ കൊണ്ടോ ഒക്കെ പ്രാപിക്കാൻ കഴിയുന്നവൾ, പ്രാപിക്കപ്പെടാൻ യോഗ്യതയാ ഉള്ളവൾ, അതാണ്. ഇനി അതുപോലെ മുമുക്ഷുക്കളാൽ കാമിക്കപ്പെടുന്നവൾ, മോക്ഷം ആഗ്രഹിക്കപ്പെടുന്ന ആഗ്രഹിക്കുന്നവരാൽ, അതാണ് മുമുക്ഷു. യോ മോക്ഷം ആഗ്രഹിക്കുന്ന സന്യാസിമാരെന്ന് നമുക്ക് ഒരർത്ഥമെടുക്കാം. അവരാൽ കാമിക്കപ്പെടുന്നവൾ. അപ്പോൾ കാമ്യശബ്ദം സൗന്ദര്യത്തെയും കമനീയതയെയും കുറിക്കുന്നു. അപ്പോൾ ദേവിയുടെ സൗന്ദര്യാധിക്യത്തെയാണ് ഈ ശബ്ദം കുറിക്കുന്നത്. ഇനി മുന്നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ നാമം കാമ്യ കാമകലാരൂപ, കാമകല തന്നെ രൂപമായിട്ടുള്ളവൾ. അപ്പോൾ കാമകലയെ പറ്റി നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ സ്ത്രീയെന്നും പുരുഷനെന്നും ഉള്ള പ്രത്യേകതകൾ ജീവികളിൽ നിലനിൽക്കുമ്പോൾ ഈ രണ്ട് ലിംഗങ്ങളിൽപ്പെട്ടവർക്കും തമ്മിൽ പരസ്പര ആകർഷണം മൂലമാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത്. ആ ആകർഷണം, ആ അഭ്യാകർഷണം ആണ് കാമകല. ആ കാമകല തന്നെ രൂപമായിട്ടുള്ളവൾ എന്നർത്ഥം. ഇനി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കദംബകുസുമപ്രിയ, കടമ്പിൻ്റെ പൂക്കളെ ഇഷ്ടമുള്ളവൾ. അതായത് നിരവധി സ്തോത്രങ്ങളുണ്ട് കദംബ വൃക്ഷങ്ങളുമായിട്ടും കടമ്പ് പൂക്കളുമായിട്ടും ഒക്കെ ദേവിക്കുള്ള പ്രതിപത്തി വ്യക്തമാക്കുന്നതാണ് നിരവധി സ്തോത്രങ്ങൾ അതിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ കദംബ വൃക്ഷങ്ങളെയും പൂക്കളെയും അതിനോട് പ്രതിപത്തി ഇഷ്ടമുള്ളവൾ, അല്ലെങ്കിൽ കദംബകുസുമ പ്രിയ, ആ പൂക്കളെ ഇഷ്ടമുള്ളവൾ, കടമ്പിൻ്റെ പൂക്കളെ ഇഷ്ടമുള്ളവൾ. ഇനി മുന്നൂറ്റി ഇരുപത്തി നാലാമത്തെ നാമം കല്യാണി. കല്യാണി മംഗലരൂപിണി, മംഗളത്തെ കൊണ്ടുവരുന്നവൾ, മംഗലസ്വരൂപിണിയായിട്ടുള്ളവൾ, വാക്കിന് ശുഭാത്മകത്വം ഉണ്ടാക്കുന്നവൾ എന്നും പറയാം. അതായത് മലയാചലവാസിനിയായ ദേവിക്ക് കല്യാണി എന്ന് പേര്. അപ്പോൾ കല്യാണി എന്ന പദത്തിനർത്ഥം സുമംഗലി എന്നാണ് അർത്ഥം. കാമേശബദ്ധമാംഗല്യ സൂത്രശോഭിത ഗന്ധര എന്നൊക്കെ നമ്മൾ പദങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം അപ്പോൾ അങ്ങനെ പറയുമ്പോഴും സുമംഗലിയായ സൂത്രശോഭിത, അപ്പോൾ കാമേശ പരമേശ്വരനാൽ ബന്ധിക്കപ്പെട്ട പിന്നെ മംഗല്യസൂത്രമണിഞ്ഞ എന്നുള്ള അർത്ഥമാണ് കാമേശബദ്ധ മാംഗല്യ സൂത്രശോഭിത ഗന്ധര. അങ്ങനെ സുമംഗലിയായവൾ, അതാണ് കല്യാണി സുമംഗലി എന്ന പദത്തിൻ്റെ അർത്ഥം. ഇനി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ജഗതി കന്ധ. ജഗത്തിന് കന്ധമായവൾ. കന്ധം വേര് എന്നാണ് അർത്ഥം. ഈ വേര്, കന്ധം വേര് എന്ന് പറയുമ്പോൾ മേഘം എന്നും അർത്ഥമുണ്ട്. വേര് അല്ലെങ്കിൽ മേഘം. ലോകത്തിന് കിഴങ്ങായവൾ അല്ലെങ്കിൽ ഭൂകാണ്ഡമുള്ള ചെടികളുടെ തണ്ടും ഇലയും നശിച്ചു കഴിഞ്ഞാൽ ഈ കിഴങ്ങ് അവശേഷിക്കും. ആ കിഴങ്ങിൽ നിന്നും വീണ്ടും പുതിയ ചെടി ഉണ്ടാവുന്നത് പോലെ പ്രപഞ്ചം കാലഗതിയിൽ നശിച്ചു പോയാലും പിന്നെ കിഴങ്ങ്, ആ കിഴങ്ങിൽ നിന്ന് എങ്ങനെയാണോ വീണ്ടും പുതിയ ചെടികൾ ഉണ്ടാകുന്ന പോലെ ദേവിയിൽ നിന്ന് വീണ്ടും പുതിയ ഒരു പ്രപഞ്ചം ഉണ്ടാവുന്നു, അതിന് കാരണമാകുന്നു എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ജഗദാഘാതമായ ജഗതിന് ജഗത്തിന് ആധാരമായ ചൈതന്യം അത് നിറഞ്ഞിരിക്കുന്ന ആ ഒരു കിഴങ്ങായിട്ട് ജഗത്തിന് കന്ധമായവൾ അല്ലെങ്കിൽ വേരായവൾ എന്നും പറയാം. ഈ മുന്നൂറ്റി ഇരുപത്തി ആറാമത്തെ നാമം കരുണാരസസാഗര. അപ്പോൾ ഈ ഭഗവാനെക്കുറിച്ചും ദേവിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കരുണക്കടലാണെന്ന് പറയും. അതാണ് കരുണാരസത്തിന് കടലായിട്ടുള്ളവൾ. അതായത് കരുണ കടലെന്ന് പറയാതെ കരുണാരസത്തിന് തന്നെ കടലായവൾ എന്ന് പറഞ്ഞത് കലർപ്പില്ലാത്ത കരുണയ്ക്ക് കടലായവൾ. അതായത് തൻ്റെ സന്താനങ്ങളും തൻ്റെ പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങൾക്കും അമ്മയായിട്ടുള്ള വാത്സല്യനിധിയായിട്ടുള്ള വാത്സല്യ കാരുണ്യനിധിയായിട്ട് എല്ലാത്തിനെയും സംരക്ഷിക്കുന്നവൾ. അപ്പോൾ എപ്പോഴും ഒരു വീട്ടിൽ എടുത്താൽ അമ്മ ആയിരിക്കും എല്ലാത്തിനെയും സംരക്ഷിക്കുകയും എല്ലാവരിലും ദയയും കാരുണ്യവുമൊക്കെ ഉള്ളത് അമ്മയ്ക്കായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ദേവിയെ ഒരു അമ്മയുടെ രൂപത്തിലാണ് കാണുന്നത്. അതാണ് അമ്മേ മാതാ, ശ്രീ മാതാ, ശ്രീ മഹാരാജ്ഞി എന്ന് പറയുന്നത്. ആ അമ്മ മാതാ എന്ന് തന്നെയാണ് ആദ്യത്തെ നാമം, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇനി മുന്നൂറ്റി ഇരുപത്തി ഏഴാമത്തെ നാമം കലാവതി, കലകളോട് കൂടിയവൾ. അപ്പോൾ കല എന്ന് പറയുന്ന പദത്തിന് നിരവധി അർത്ഥമുണ്ടെങ്കിലും അറുപത്തിനാല് കലകൾ, നൃത്തം, പാട്ട്, വാദ്യഘോഷങ്ങൾ, പലതരം വാദ്യ വാദ്യങ്ങൾ, അതിൻ്റെയൊക്കെ വീണയാണെങ്കിലും ചെണ്ടയാണെങ്കിലും മൃദംഗമാണെങ്കിലും ഇതെല്ലാം ഈ വാദ്യങ്ങളൊക്കെ അറുപത്തിനാല് കലകളുണ്ട്. ഈ അറുപത്തിനാല് കലകളെ കുറിക്കുന്നതാണ് കല എന്ന ശബ്ദം. എല്ലാ കലകളും ദേവീ രൂപമാണെന്ന് പറയുന്നു. അപ്പോൾ കല എന്ന് പറയുന്നതിന് വേറൊരു അർത്ഥമുണ്ട്. കല ഒരു കാലവിഭാഗമാണ്. അതായത് മുപ്പത് കാഷ്ട കൂടിയ സമയം, അനന്തമായ കാലം തന്നെ ദേവീ രൂപമാകയാൽ സകല കാലത്തിൻ്റെ വിഭാഗങ്ങളും ദേവീ രൂപം തന്നെയാണ്. അപ്പം നമ്മൾ നമ്മൾ വിഷ്ണു സഹസ്രനാമത്തിലും പഴ പഴ അല്ലെങ്കിൽ ഭാഗവതത്തിലൊക്കെ നമ്മൾ പറയും ഭഗവാൻ കാലസ്വരൂപനാണെന്ന് പറയും. അതുപോലെ തന്നെയാണ് ദേവി കാലസ്വരൂപിണിയാണെന്ന് പറയും. അതായത് കല എന്ന കാ എന്ന കാലവിഭാഗം തന്നെ ദേവീ രൂപമായവൾ എന്ന അർത്ഥം. അതാണ് കലാകാഷ്ഠാതിരൂപേണ പരിണാമപ്രദായിനി വിശ്വസ്യോപരത ശക്തി വിശ്വസ്യോപരതൗ ശക്തി നാരായണി നമോസ്തുതേ എന്ന് ദേവി മഹാത്മ്യത്തിൽ നാരായണി സ്തുതിയിൽ പതിനൊന്നാമത്തെ അധ്യായം ദേവി മഹാത്മ്യത്തിൽ പറയുന്നുണ്ട്. കലാകാഷ്ഠാതിരൂപേണ പരിണാമപ്രദായിനി വിശ്വസ്യോപരതൗ ശക്തി നാരായണി നമോസ്തുതേ. പിന്നെ ചന്ദ്രൻ്റെ പതിനാറിൽ ഒരു ഭാഗം, ചന്ദ്രൻ്റെ ചന്ദ്രന് പതിനാറായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യണമെങ്കിൽ അതിൻ്റെ ഒരു ഭാഗത്തെ കല എന്ന് പറയും. ചന്ദ്രകല എന്നൊക്കെ കേട്ടിട്ടില്ലേ? ചന്ദ്രകല, ചന്ദ്രകലയാണ് ശിവൻ തലയിൽ അണിഞ്ഞിരിക്കുന്നതെന്ന് പറയും. അപ്പം ഈ കലകൾ ചന്ദ്രൻ്റെ പതിനാറിൽ ഒരു ഭാഗം കല എന്ന് പറയുമ്പോൾ ഈ ഒരു കല ഈ ഒരു കല തിഥികളുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം തിഥി ദേവതമാരാണ്, അവരാണ് നിത്യകൾ എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ കലാദേവതകൾ എന്നറിയപ്പെടുന്നത്. ഇപ്പോൾ പതിനാറ് നിത്യകളെ കുറിച്ച് നമ്മൾ മുമ്പ് ഒരു നാമം പറഞ്ഞപ്പോൾ പറഞ്ഞു പതിനാറ് ദേവീ രൂപങ്ങൾ നിത്യ എന്ന് പറഞ്ഞു. പതിനഞ്ച് നിത്യകളും ദേവിയെയും ചേർത്തി പതിനാറ് നിത്യകൾ എന്ന് പറയുന്നത് കലാദേവതകളാണ്. അങ്ങനെ കലകളോടുകൂടിയവൾ എന്നും നിത്യദേവതമാരാൽ സേവിക്കപ്പെടുന്നവൾ എന്നും പറയാം ദേവിയെ. അതാണ് ഈ ദേവിയുടെ ഈ ഒരു നാമം മുന്നൂറ്റി ഇരുപത്തിയേഴ് കലാവതി എന്ന് പറയുന്ന ആ നാമത്തിനർത്ഥം. കലയ്ക്ക് തേജസ് എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ദേവി തേജസ്സുള്ളവളാണ് എന്നും ഈ തേ ഈ അർത്ഥത്തിൽ തേജസ്വിനി എന്നും ഈ നാമത്തിന് പറയാം. കലാത്മിക, കലാനാഥ, കാവ്യാലാപ വിനോദിനി എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ വേറെ നാമങ്ങൾ. ഏതുപോലെ വേറെ കുറച്ച് നാമങ്ങളിൽ കലാ കലാത്മിക, കലാനാഥ, കാമകലാരൂപ എന്നീ നാമങ്ങളുടെ വ്യാഖ്യാനത്തിലും ഇതൊക്കെ വരുന്നുണ്ട്. ഇനി മുന്നൂറ്റി ഇരുപത്തിയെട്ട് കലാലാഭ, അതായത് കളമായ മധുരമായ ആലാപ, കല ആലാപ, അതാണ് കലാലാപ.
മധുരമായ ആലാപത്തോടു കൂടിയവൾ. മധുരവും സ്ഫുടവുമായ ശബ്ദം ആണ് കളം എന്ന് പറയുന്നത്. അപ്പോൾ മധുരമായ ശബ്ദത്തോടു കൂടിയവൾ, കലാവിദ്യകൾ ആലാപമായിട്ടുള്ളവൾ, അല്ലെങ്കിൽ കലകളാൽ ആലാപം ചെയ്യപ്പെടുന്നവൾ, അല്ലെങ്കിൽ എല്ലാ തരം കലകളാലും സ്തുതിക്കപ്പെടുന്നവൾ എന്നാണ് അർത്ഥം. അപ്പോൾ കലകൾ അറുപത്തിനാല് കലകളുണ്ട്. ഈ അറുപത്തിനാല് കലകളിലും ദേവിയെ സ്തുതിക്കുന്നു. അതാണ് കലകളാൽ സ്തുതിക്കപ്പെടുന്നവൾ എന്ന് പറയുന്നത്. ഇനി കാന്ത, മുന്നൂറ്റി ഇരുപത്തി ഒമ്പതാമത്തെ നാമം കാന്ത. കമനീയമായ രൂപമുള്ളവൾ, മനോഹരമായ രൂപമുള്ളവൾ എന്നാണ് അർത്ഥം. സൗന്ദര്യമുള്ളവൾ, ഹൃദ്യയായവൾ എന്നൊക്കെ അതിൻ്റെ അർത്ഥമുണ്ട്. അപ്പോൾ ദേവി പക്ഷത്തിൽ പിന്നെ ഭാര്യ എന്ന പദത്തിനും ഇതിനർത്ഥമുണ്ട്. കാന്ത എന്ന് ഭാര്യ എന്നുള്ള അർത്ഥം. അപ്പോൾ കാമേശന് കാന്തയായവൾ, കാമേശൻ പരമേശ്വരന് കാം കാന്തയായവൾ, പരമശിവൻ്റെ പത്നിയായ മഹാദേവി, അതായത് പിന്നെ പാർവതി ദേവി, കാമേശന് കാന്തയായവൾ എന്നും അർത്ഥം. അതാണ് ഈ അർത്ഥത്തിലും കാമേശപദം, കാന്ത എന്ന പദം നമുക്ക് ഭാര്യ എന്ന പദത്തിന് പദമാണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി മുന്നൂറ്റി മുപ്പത് കാദംബരിപ്രിയ. കാദംബരി ഒരു മദ്യത്തിൻ്റെ പേരാണ്. കാദംബരി കദംബപ്പൂവ് വാറ്റി ഉണ്ടാക്കിയതാണ് ഈ കാദംബരി എന്ന മദ്യം. ആ മദ്യം ഇഷ്ടപ്പെടുന്ന ദേവി, അതാണ് കാദംബരിപ്രിയ. കാദംബരി ഒരു സരസ്വതിയുടെ ഒരു പര്യായവും കൂടെയാണ് കാദംബരി. അപ്പോൾ സരസ്വതി ദേവിയെ ഇഷ്ടപ്പെടുന്നവൾ എന്നും പറയാം നമുക്ക്. അപ്പോൾ കലാവിദ്യകളിൽ താല്പര്യമുള്ളവൾ എന്നും അർത്ഥമുണ്ട്. പിന്നെ സരസ്വതിക്ക് പ്രിയപ്പെട്ടവൾ, സരസ്വതിക്ക് പ്രിയപ്പെട്ടവളാണ് ദേവി എന്നും അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ മഹാദേവിക്ക് സമർപ്പിക്കുന്നു, ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.